എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതം ഒരു പുതിയ അഭിഷേകത്താൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ. പ്രത്യേകിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുക. ആർക്കെങ്കിലും പ്രാർത്ഥിക്കാൻ പറ്റാത്തവണ്ണം ഭാരം വല്ലാതെ മനസ്സിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, ചില കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുന്തോറും വലിയാത്ത ഭാരം അനുഭവപ്പെടുന്നവരുണ്ട്, പ്രാർത്ഥിച്ചുകൊള്ളൂ. വീട്ടിലെ ചില കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ അസ്വസ്ഥത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ മുരടിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ പ്രാർത്ഥനാ ശുശ്രൂഷ സമയത്ത് നിന്നെ ഏതെങ്കിലും കാര്യം അലട്ടുന്നുണ്ടെങ്കിൽ ആ വിഷയത്തിൻ്റെ മുമ്പിൽ നീ മനസ്സിൽ കാണണം, ഒരു കുരിശ് വരച്ചവയെ വിശുദ്ധീകരിക്കണം. ഒരുപക്ഷെ ചില വ്യക്തികളാവും, ചില വ്യക്തികൾ നിന്നെ ചിലപ്പോൾ നിനക്ക് ലഭിക്കേണ്ട അഭിഷേകത്തിൽ നിന്ന് നിന്നെ പുറകോട്ട് വലിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ നീ മനസ്സിൽ കാണണം, അവരുടെ ശിരസിൽ ഒരു കുരിശടയാളം വരയ്ക്കുന്നു. ഒരുപക്ഷെ ചില കാര്യങ്ങളാവും, ചിലപ്പോൾ സാമ്പത്തിക ഭാരങ്ങളാവും. ആലോചിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. നീ മനസ്സിൽ കാണണം, ആ ഭാരത്തിൻ്റെ മുകളിൽ ഇതാ കർത്താവെ നിന്റെ കുരിശ് വരച്ച് ഞാൻ വിശുദ്ധീകരിക്കുന്നു. ചിലപ്പോൾ ഈ ദിവസങ്ങളിൽ നിന്റെ കുടുംബത്തിലുണ്ടായ ചില സംഭവങ്ങളാവും, അപ്രതീക്ഷിതമായ ചില കാര്യങ്ങളാവും. ഒരുപക്ഷെ ഇന്ന് രാവിലെ നിന്റെ കുടുംബത്തിലുണ്ടായ ചില കാര്യങ്ങളാവും. പുറത്തൊരു മനുഷ്യനോട് പോലും പറയാൻ പറ്റാത്ത വണ്ണം വിങ്ങിപ്പൊട്ടുന്ന ഹൃദയത്തോടുകൂടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, ഉണ്ട്. വിശ്വസിച്ചുകൊള്ളൂ. നീ ഇപ്പോൾ വിശ്വസിക്കുക. എന്നെ ഭാരപ്പെടുത്തുന്ന, എന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന, എൻ്റെ ജീവിതത്തിൽ അത്രമേൽ എന്നെ കുഴിയിലേക്ക് വലിക്കുന്ന ആ പ്രശ്നത്തിൻ്റെ മുകളിൽ കർത്താവെ ഞാനിതാ കുരിശ് വരച്ച് ഞാൻ വിശ്വസിക്കുന്നു. അവയുടെ മേൽ കർത്താവിന് ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി സംഭവിക്കപ്പെടട്ടെ. കരങ്ങൾ കൂപ്പി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കണ്ണടച്ച് പ്രാർത്ഥിച്ച്, കർത്താവെ ഇവരുടെ നിയോഗം, ഇവരുടെ ഭാരം അതെന്തു തന്നെയാണെങ്കിലും കർത്താവെ അവയിൽ ഇടപെടണം. കർത്താവെ ഇവരുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്ന പുത്തൻ അഭിഷേകം ഈ വ്യക്തിക്ക് ലഭിക്കണം. അത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ ആഗ്രഹമാണ്, പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവെ, ഇവിടെ നിന്നുയരുന്ന പ്രാർത്ഥനകൾ അവരിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉളവാക്കട്ടെ.
പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബത്തിലും പരിചയത്തിലും കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. മാനസിക ദുഃഖങ്ങളാൽ കുടുംബങ്ങളിൽ വാതിലടച്ചകത്തിരിക്കുന്നവരുണ്ട്. പുറമെ ഒരു മനുഷ്യനോട് പോലും സംസാരിക്കാൻ ഇഷ്ടമില്ലാതെ വിഷമിച്ച് കഴിയുന്നവരുണ്ട്. കഴിഞ്ഞകാല ജീവിതത്തിലെ ചില പരാജയങ്ങളിലും കൈപ്പേറിയ അനുഭവങ്ങളിലും കുടുങ്ങി ജീവിതം തീർന്നുവെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഈ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ്, ഞങ്ങൾ വിശ്വസിക്കുന്നു, അനേകർക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെടാനുള്ള കരങ്ങളാണ്. വിശ്വസിച്ച് ഉച്ചത്തിൽ പ്രാർത്ഥിച്ച്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
കൈകൾ കൂപ്പി ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള നമ്മുടെ അല്പസമയം ഇതൊരു സൗഖ്യ ശുശ്രൂഷയായിട്ടാണ് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത്. ഇതൊരു ഹീലിംഗ് ശുശ്രൂഷയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വചനം പങ്കുവയ്ക്കുന്നതോടൊപ്പം തന്നെ കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ ഓരോരുത്തരെയും സൗഖ്യപ്പെടുത്തുവാനും ആഗ്രഹിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ ശുശ്രൂഷയിൽ നിങ്ങൾ അങ്ങേയറ്റം താല്പര്യത്തോടും ആഗ്രഹത്തോടും സൗഖ്യം ആഗ്രഹിച്ചുകൊണ്ടും പങ്കെടുക്കുക. കാരണം പങ്കുവയ്ക്കപ്പെടുന്ന വചനങ്ങൾ വ്യക്തിജീവിതങ്ങളിൽ അത്ഭുതകരമായ ഒരു സൗഖ്യത്തിലേക്ക് നയിക്കും. വിശ്വസിക്കുന്നവർ ഉച്ചത്തിൽ പറഞ്ഞ് ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
എങ്ങനെയാണ് നമുക്കുള്ള ഈ മുറിവുകളെ അനുഗ്രഹമായി സ്വീകരിക്കുന്നതെന്ന് നമ്മൾ പഠിക്കാൻ പോവാണ്. നോട്ട് ബുക്കൊക്കെ ഉള്ളവർ എഴുതിയെടുത്ത് പഠിച്ചോണം. കാരണം ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പലർക്കും അറിഞ്ഞുകൂടാ. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രാക്ടിക്കലായും ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിലും ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ പോവാണ്. അതിലൊന്നാമത്തെ കാര്യം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, നീ ഇന്ന് അനുഭവിക്കുന്ന നിന്റെ പ്രശ്നത്തിലേക്ക് യേശുവിനെ വിളിക്കുക. നീ ഇന്ന് അനുഭവിക്കുന്ന നിന്റെ മുറിവിലേക്ക്, നിന്റെ ക്ലേശത്തിലേക്ക് നീ എന്ത് ചെയ്യണം? യേശുവിനെ വിളിക്കണം. Hallelujah, hallelujah. നമ്മൾ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യം, ആദ്യം നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ കൊണ്ട് ഈ പ്രശ്നത്തെ ഒന്ന് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കും. നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മളൊന്ന് അളക്കാൻ നോക്കും. എന്നിട്ട് അതും പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് ചിലർ ഇതിന് പറ്റിയ ആളുകളുണ്ടെങ്കിൽ അവരെ അങ്ങോട്ട് വിളിക്കും. കുടുംബ പാരമ്പര്യം, ബലം, ആൾക്കൂട്ടം, നമ്മുടെ നാട്ടുകാർ, വീട്ടുകാർ എല്ലാം കഴിയുമ്പോഴാണ് പലരും തമ്പുരാന്റെ മുമ്പിൽ വരുന്നത്. എന്നാൽ വചനം പഠിപ്പിക്കുന്ന കാര്യം എന്താണെന്നറിയോ? നീ ഇന്ന് അനുഭവിക്കുന്ന ഈ പ്രശ്നത്തെ നീ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നീ ആ പ്രശ്നത്തിലേക്ക്, നിന്റെ മുറിവിലേക്ക് യേശുവിനെ വിളിക്കണം. ഹല്ലേലൂയ, ഹെബ്രായ ലേഖനം, ബുക്ക് ഓഫ് ഹീബ്രൂസ്, ഹെബ്രായ ലേഖനം അതിന്റെ പതിമൂന്നാം അധ്യായം എട്ടാം തിരുവചനം. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്.
ഇന്നും എന്നും ഒരേ ആൾ
Hallelujah.
Hallelujah.
Jesus is same for yesterday, today and forever. Hallelujah.
Hallelujah.
എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലായി? എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു പത്ത് വർഷം മുമ്പ് നിങ്ങൾ അനുഭവിച്ച ഒരു പ്രശ്നം നിങ്ങളുടെ തലയ്ക്കകത്ത് ഇങ്ങനെ കിടന്നുകൊണ്ട് നിങ്ങളെ ഭാരപ്പെടുത്തുവാണ്. എത്ര വർഷം മുമ്പ്? പത്ത് വർഷം മുമ്പ്. നിങ്ങൾക്ക് പത്ത് വർഷം മുമ്പ് ഉണ്ടായ സംഭവത്തിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? പറ്റുമോ അമ്മച്ചി? പറ്റുമോ? ഇല്ല. നമ്മൾ ഇങ്ങനെ കിടന്ന അയ്യയ്യയ്യയ്യയ്യോ എനിക്കെങ്ങനെ പറ്റിയല്ലോ, ഇനി എന്ത് ചെയ്യും, ഓർത്തോണ്ടിരിക്കും തോറും നിന്റെ ഉള്ളിൽ ഭാരം വർദ്ധിച്ചുകൊണ്ടിരിക്കും. നമുക്കാർക്കും റീവൈൻഡ് ബട്ടൺ ഇല്ല. നമുക്കൊക്കെ മൊബൈൽ ഫോണിലോ ഏതെങ്കിലും മ്യൂസിക് സിസ്റ്റത്തിലൊക്കെ നമുക്ക് പാട്ട് കേൾക്കുമ്പോഴത്തേക്ക് ഒന്നും കൂടെ കേൾക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ റീ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പാട്ട് കേൾക്കാം. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബാല്യകാലത്തേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ? ഇല്ല. അങ്ങനെയൊക്കെ പറ്റിയിരുന്നെങ്കിലല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചേ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും കൂടെ ശരിയാക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശരിയാക്കിയേനെ, അല്ലേ? അപ്പൊ ആ ചേച്ചി ചിന്തിച്ചോണ്ടിരിക്കുന്ന അങ്ങനെ ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ ഈ കല്യാണം തന്നെ വേണ്ടെന്ന് വെച്ചേനെ. അതേ, ഇങ്ങോട്ട് നോക്കുന്നു. അതായത് ജീവിതത്തില് നമുക്കാർക്കും ഇന്നലകളിലെ സംഭവങ്ങളിലേക്ക് പുറകോട്ട് പോകാൻ പറ്റത്തില്ലെന്നേ. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. പക്ഷെ നമ്മുടെ ഒരു സ്വഭാവം എന്താ? ആ നമ്മുടെ സ്വഭാവം ചെറുപ്പകാലത്തെ സംഭവം തൊട്ട് എണ്ണിപ്പെറുക്കി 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 ഇങ്ങനെ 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 ആലോചിച്ചാലോചിച്ചോണ്ടിരിക്കും. നമുക്കാർക്കും ഇന്നലകളിലെ സംഭവങ്ങളിലേക്ക് തിരിച്ചു പോകാൻ പറ്റത്തില്ല. പാസ്റ്റ് is past, കഴിഞ്ഞത് കഴിഞ്ഞു, പഴയത് പഴയത്, അത് തീർന്നു. എന്നാൽ ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, നമുക്കാർക്കും നമുക്കാർക്കും നമ്മുടെ ചെറുപ്പകാലത്തോട്ടോ ഇന്നലെയിലോട്ടോ സംഭവത്തിലോട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷേ ഈശോയ്ക്ക് പോകാൻ പറ്റും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിങ്ങളുടെ ചെറുപ്പത്തിലുണ്ടായ ഒരു സംഭവത്തിലെ ഒരു മുറിവ് നിങ്ങളെ ഇന്നും വിഷമിപ്പിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. ആ മുറിവിനെ കുറിച്ച് ഓർക്കും തോറും ആ മുറിവ് വളർന്നുകൊണ്ടിരിക്കും. എന്നാൽ യേശുവിനെ വിളിച്ചാലുള്ള മെച്ചം എന്താണെന്നറിയോ? യേശു ആ സംഭവത്തിലേക്ക്, ആ കാലഘട്ടത്തിലേക്ക് ചെന്ന് ആ മുറിവിനെ സൗഖ്യപ്പെടുത്തും. കാരണം യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും നാളെയും ഒരുവൻ തന്നെ. ഉച്ചത്തിൽ പറ ആമേൻ, ആമേൻ, ആമേൻ.
അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന ജീവിതാനുഭവങ്ങളെ വിശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം, എൻ്റെ ജീവിതത്തിന്റെ പ്രശ്നത്തിലേക്ക് ഞാൻ എൻ്റെ യേശുവിനെ വിളിക്കണം. കാരണം യേശുവിന് മാത്രമേ, യേശുവിന് മാത്രമേ, യേശുവിന് മാത്രമേ നിന്റെ ഇന്നലകൾ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. യേശുവിന് മാത്രമേ നിന്റെ ഇന്നലകൾ സൗഖ്യപ്പെടുത്താൻ പറ്റുകയുള്ളൂ. വിശ്വസിക്കുന്നവർ വലതകരമുയർത്തി ഒച്ചത്തിൽ ആമേൻ പറഞ്ഞേ.
ആമേൻ.
അല്പം കൂടെ ഒച്ചത്തിൽ പറഞ്ഞേ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി ഒൻപതാം അധ്യായം ഇരുപതാം തിരുവചനം. അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് അവയെ കണ്ടുകൊണ്ടിരിക്കുന്നു, അവിടുത്തേക്ക് ഒന്നും വിസ്മയകരമല്ല. ഹല്ലേലൂയ.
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 വചനം കേട്ടോ? ആ വചനം നമുക്കൊന്ന് സ്വീകരിച്ചാലോ? വലതകരം ഉയർത്തിപ്പിടിച്ച് ഏറ്റുചൊല്ലണം. അനാദി മുതൽ അനന്തത വരെ എന്ന് പറഞ്ഞ എന്താ അർത്ഥം?
അനാദി മുതൽ അനന്തത വരെ
ആരംഭം മുതൽ അവസാനം വരെ, അനാദി മുതൽ അനന്തത വരെ. അപ്പൊ വലതകരം ഉയർത്തി ഒച്ചത്തിൽ പറഞ്ഞേ, അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് അവയെ കണ്ടുകൊണ്ടിരിക്കുന്നു, അവിടുത്തേക്ക് ഒന്നും വിസ്മയകരമല്ല.
അനാദി മുതൽ അനന്തത വരെ അവിടുന്ന് അവയെ കണ്ടുകൊണ്ടിരിക്കുന്നു. അവിടുത്തേക്ക് ഒന്നും വിസ്മയകരമല്ല.
ഹല്ലേലൂയ.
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 സങ്കീർത്തന പുസ്തകം അൻപത്തി ആറാം അധ്യായം എട്ടാം തിരുവചനം വായിച്ചാലോ?
അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്.
ആ അവിടുന്ന് എന്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്.
എന്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്.
എന്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്.
അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ.
അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
വളരെ പരിചിതമായ വചനം, പക്ഷെ ഈ വിഷയം പഠിക്കുമ്പോൾ ഇതങ്ങോട്ട് സ്വീകരിച്ചോണേ.
അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്.
അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്.
എന്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്.
എന്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. കണ്ടോ കണ്ടോ, ദേ ശ്രദ്ധിച്ചേ. എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? നിനക്ക് നിന്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും നിനക്ക് പോലും ഓർമ്മയില്ല, പക്ഷേ കർത്താവ് അവയെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. അത് ദൈവം നിന്റെ കണ്ണുനീര് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, നിന്റെ ദൈവം എണ്ണിയിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ അലച്ചിലുകൾ കർത്താവ് എണ്ണിയിട്ടുണ്ട്, നിന്റെ കണ്ണീർ കണം കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ എന്നൊക്കെ പറയുന്നതിന് അർത്ഥം എന്താ? ദേ ശ്രദ്ധിച്ചോളൂ. ഒന്നാമത്തെ കാര്യം, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് കടന്നു പോകുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ കർത്താവിനറിയാം. ആമേൻ.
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 വിശ്വസിക്കുന്നുണ്ടോ? ഓരോരുത്തരും ഇത് ഏറ്റെടുക്കണം. എൻ്റെ കർത്താവിന് എൻ്റെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളും അറിയാം. ഞാൻ എന്താ ചെയ്യേണ്ടത്? അതുകൊണ്ട് എൻ്റെ ഈ സങ്കടത്തിലേക്ക്, എൻ്റെ ഈ വിഷമത്തിലേക്ക് എൻ്റെ കർത്താവിനെ ഞാൻ വിളിക്കണം, വിളിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബുദ്ധി കൊണ്ട് ആലോചിച്ചോണ്ടിരിക്കുന്ന ഇരുന്നാ പോരാ. നാട്ടുകാരോട് ഇതും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. മറിച്ച് എന്ത് ചെയ്യണം? നിന്റെ പ്രശ്നത്തിലേക്ക് യേശുവിനെ വിളിക്കണം. ആ രണ്ട് കരങ്ങൾ അൾത്താരയിലേക്ക് നീട്ടിപ്പിടിച്ചേ, കണ്ണടച്ചേ, എന്നിട്ട് നീ വിശ്വസിക്കണം. എന്താണെന്നറിയോ? ഇന്ന് ഞാൻ അനുഭവിക്കുന്ന ഈ വിഷമത്തിലേക്ക്, എൻ്റെ ഭാരത്തിലേക്ക് എൻ്റെ കർത്താവിനെ ഞാൻ വിളിക്കുന്നു. എൻ്റെ സങ്കടം അതെന്താണെന്ന് മനസ്സിൽ കാണണം, തൊട്ട് മുമ്പിൽ കാണണം. ആ വിഷമത്തിലേക്ക് യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. രണ്ട് കരങ്ങൾ നീട്ടിപ്പിടിച്ചിട്ട് യേശുവേന്ന് ഒച്ചത്തിൽ വിളിക്കട്ടെ, നാവ് തുറന്ന് വിളിക്കട്ടെ, ഹൃദയം തുറന്ന് വിളിക്കട്ടെ, യേശുവേന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ഓ കർത്താവേ, ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങൾ ഓരോരുത്തരും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഇന്നലകളിലെ മുറിവുകളിലേക്ക്, സങ്കടങ്ങളിലേക്ക് യേശുവേ അങ്ങ് കടന്നു വരണമേ, യേശുവേ അങ്ങ് കടന്നു വരണമേ, യേശുവേ അങ്ങ് കടന്നു വരണമേ. ആരാധന, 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 ആരാധന. രണ്ട് കരങ്ങളും യാചനാപൂർവ്വം പിടിച്ചേ, എന്നിട്ട് പ്രാർത്ഥിച്ചേ, യേശുവേ വരണമേ, രക്ഷകാ വരണമേ, എൻ്റെ ജീവിതത്തിലേക്ക് സൗഖ്യമായിട്ട് വരണമേ. നമുക്കറിയാമല്ലോ ആ ഗാനത്തിന്റെ വരികളൊന്ന് പാടിക്കേ. യേശുവേ
യേശുവേ വരേണമേ, രക്ഷകാ വരേണമേ, പാലകാ വിമോചകാ സ്നേഹമായി വരേണമേ.
രക്ഷകാ വരണമേ, ആമേൻ, ആമേൻ. അല്പം കൂടെ ഉച്ചത്തിലൊന്ന് പാടിക്കേ, യേശുവേ വരണമേ,
യേശുവേ വരേണമേ,
രക്ഷകാ വരണമേ,
രക്ഷകാ വരേണമേ, പാലകാ വിമോചകാ സ്നേഹമായി വരേണമേ.
പാലകാ. നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന മുറിവുകളെ എങ്ങനെയാണ് അനുഗ്രഹത്തിന്റെ വഴികളാക്കി മാറ്റുക എന്നുള്ള ഒരു സൗഖ്യ ശുശ്രൂഷ സമയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാമത്തെ ഒരു സ്റ്റേജാണ് നമ്മൾ പഠിച്ചത്. നമ്മുടെ പ്രശ്നത്തിലേക്ക് ആരെ വിളിക്കണം? യേശുവിനെ വിളിക്കണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
രണ്ടാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ശക്തിയാണ് പരിശുദ്ധാത്മാവ്. നമ്മുടെ പ്രശ്നങ്ങളിൽ പരിശുദ്ധാത്മാവ് നിറയാൻ ആഗ്രഹിക്കണം. ആ അതൊരു പ്രധാനപ്പെട്ട കാര്യം, എഴുതിയെടുത്ത് പഠിച്ചോ. നമ്മുടെ മുറിവുകളിൽ, ഈ ക്ലേശങ്ങളിൽ പരിശുദ്ധാത്മാവ് നിറയാൻ ആഗ്രഹിക്കണം, ആഗ്രഹിക്കണം. നമുക്കൊരു വചനം പഠിക്കാം. അത് എസക്കിയേലിന്റെ പ്രവചനം, ബുക്ക് ഓഫ് എസക്കിയേൽ, എസക്കിയേലിന്റെ പ്രവചനം മുപ്പത്തിയേഴാം അധ്യായം പതിനൊന്ന് മുതലുള്ള വചനം വായിച്ചാലോ? വായിക്കാം.
അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഭവനം മുഴുവനുമാണ്.
അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഭവനം മുഴുവനുമാണ്. ആ ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു.
ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നുവെന്ന് അവർ പറയുന്നു.
ആ ആ യെസ് പറയുന്നു. ആ ആകയാൽ അവരോട് പ്രവചിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ആ ഞാൻ കല്ലറകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും.
ആകയാൽ അവരോട് പ്രവചിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ഞാൻ കല്ലറകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും. ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും.
ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. പതിമൂന്ന് വചനം വായിച്ചോ.
എൻ്റെ ജനമേ, കല്ലറകൾ തുറന്ന് നിങ്ങളെ ഞാൻ ഉയർത്തുമ്പോൾ ഞാനാണ് കർത്താവെന്ന് നിങ്ങളറിയും.
എൻ്റെ ജനമേ, കല്ലറകൾ തുറന്ന് നിങ്ങളെ ഞാൻ ഉയർത്തുമ്പോൾ ആ നിങ്ങളറിയും. അടുത്ത വചനം കൊണ്ട് പഠിച്ചോ.
എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും.
എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും.
ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ദേശത്ത് വസിപ്പിക്കും.
ഞാൻ നിങ്ങളെ സ്വന്തം ദേശത്ത് വസിപ്പിക്കും.
കർത്താവായി ഞാനാണ് ഇത് പറഞ്ഞതെന്നും പ്രവർത്തിച്ചതെന്നും അപ്പോൾ നിങ്ങളറിയും.
ആ Hallelujah,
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 hallelujah.
Hallelujah,
hallelujah,
എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, എസക്കേലിന്റെ പ്രവചനം മുപ്പത്തിയേഴാം അധ്യായം നമുക്കറിയാം. എന്താണ് ആ അധ്യായത്തിന്റെ പ്രത്യേകത? അതിന്റെ ഹെഡിങ് എന്താ എഴുതിയിരിക്കുന്നത്? അസ്ഥികളുടെ താഴ്വര, വരണ്ട അസ്ഥി, ഒരു സാധ്യതയുമില്ലാതെ വരണ്ട അസ്ഥി, വരണ്ട അസ്ഥി. ആ അസ്ഥിയുടെ താഴ്വരയുടെ മുമ്പിൽ നിന്ന് പ്രവാചകന്റെ സംഭാഷണ ശൈലിയാണ് മുപ്പത്തേഴാം അധ്യായത്തിന്റെ തുടക്കം. ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ, ഈ വരണ്ട അസ്ഥികൾ രക്ഷപ്പെടുവോ? ഇവിടെ ഇരിപ്പുണ്ട് ചിലര് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എൻ്റെ മകൻ ഇങ്ങനെയാണ്, ഇനി അവൻ രക്ഷപ്പെടുവോ? എൻ്റെ മകൾ ഇങ്ങനെയാണ്, അവൻ രക്ഷപ്പെടുവോ? എൻ്റെ ജീവിത പങ്കാളി ഇങ്ങനെയാണ്, രക്ഷപ്പെടുവോ? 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 അടുത്തിരിക്കുന്ന ആളോട് ചോദിച്ചേ, രക്ഷപ്പെടുവോ? ഉം രക്ഷപ്പെടുവോ? ആ ഈ ഒരു ചോദ്യം എസക്കേൽ പ്രവാചകൻ ചോദിച്ചതാണ്. ആ എസക്കേൽ പ്രവാചകനോട് ദൈവം പറഞ്ഞു കൊടുത്തു, മനുഷ്യപുത്ര, നീ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത്, ദേ ഈ വരണ്ട അസ്ഥികൾ ജീവൻ പ്രാപിക്കുന്ന ദൈവത്തിന്റെ ശ്വാസം, ദൈവത്തിന്റെ ജീവശ്വാസം എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി കടന്നു ചെല്ലുമ്പോൾ വരണ്ട അസ്ഥികൾ ജീവൻ പ്രാപിക്കും. Hallelujah,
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 hallelujah.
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 നിങ്ങൾ കരിക്കട്ട കണ്ടിട്ടുണ്ടോ? കരിക്കട്ട ഉണ്ടോ? ആ കരിക്കട്ടനെ തൊട്ടാൽ എന്ത് സംഭവിക്കും? ഏ നിങ്ങളുടെ കയ്യേലും കരി പറ്റും അല്ലേ? അതെവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അവിടെയും കരി പറ്റും. ഈ കരിക്കട്ടന് ഇനി എന്നാ ചെയ്യാൻ പറ്റും? ഇതെവിടെ കൊണ്ട് വെച്ചാലും ആര് തൊട്ടാലും കയ്യേൽ മുഴുവൻ അഴുക്ക് പറ്റുവാ. ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിലെ ചിലർ ഇങ്ങനെ ഈ കരിക്കട്ടയുടെ അവസ്ഥയാ, എൻ്റെ പൊന്നച്ച എന്നാ ചെയ്യാനാ, എന്ത് ചെയ്യാനാ? ഒരു പേപ്പറിട്ട് പിടിക്ക് പിടിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പേപ്പറെ മുഴുവൻ കരിയായി അല്ലേ? വീട്ടിലെ ഒരു കാര്യത്തിൽ അടുപ്പിക്കാതെ അവിടെ ഇരുന്നോളാൻ പറഞ്ഞു, പക്ഷെ അവിടെ ഇരുന്നപ്പോൾ അവിടെയും കരിയാ.
കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എന്നോട് പറഞ്ഞതാ, എൻ്റെ പൊന്നച്ഛ ചേട്ടനെ കൊണ്ട് തോറ്റു. ഞാൻ പറഞ്ഞു, എന്ന് പറഞ്ഞാൽ എങ്ങനെ കാര്യം ശരിയാവും ചേച്ചി? അച്ഛൻ, ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടൻ ഒന്നും ചെയ്യണ്ട, വീട്ടിൽ അവിടെ ഇരുന്നാൽ മതി, ഞാൻ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം. കാരണം ചേട്ടന് കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ചേട്ടനോട് പറഞ്ഞു അവിടെ ഇരുന്നാൽ മതി. എൻ്റെ പൊന്നെ, വീട്ടിൽ ഇരിക്കുമ്പം തൊട്ട് പ്രശ്നങ്ങളുണ്ടാക്കി, ഇനിയിപ്പോൾ എന്നാ ചെയ്യും? ഇവിടെ ഇരിക്കുന്ന ചിലർ ചിന്തിക്കുന്നുണ്ട് ജീവിതം ചില കരിക്കട്ട പോലെയാണ്, എന്നതാ ചെയ്യാൻ പറ്റണ, ഒരു പിടുത്തോ ഇല്ല. എന്നാൽ ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, എന്നാൽ ഈ കരിക്കട്ടയെ തീയോട് ചേർത്ത് വെച്ചാൽ എന്ത് സംഭവിക്കും? എന്താവും? ആ കരിക്കട്ട ഇങ്ങനെ ചൂട് പിടിക്കാൻ തുടങ്ങും. ആ കരിക്കട്ട ഇങ്ങനെ ചൂട് പിടിക്കാൻ തുടങ്ങും. ഹാലേലുയാ,
Hallelujah,
hallelujah,
hallelujah.
hallelujah,
hallelujah,
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കരിക്കട്ട ഇങ്ങനെ ചൂട് പിടിച്ച് ചൂട് പിടിച്ച് വരുമ്പോൾ അത് തീയായി മാറ്റപ്പെടാൻ തുടങ്ങും. എന്ന പോലെ ദേ കരിഞ്ഞിരിക്കുന്ന നിനക്കും ഇച്ചിരി ചൂട് കിട്ടണം. ഈ കരിക്കട്ടയ്ക്ക് ശക്തി കിട്ടുന്നത് എങ്ങനെയാ? അതിന് തിളക്കം വരുന്നത് എങ്ങനെയാ? അതിന് ജ്വലനം വരുന്നത് എപ്പോഴാ? അതിന് തീയോട് ചേർന്നിരിക്കുമ്പോഴാ. ഈ കരിക്കട്ട പോലെ ഇരിക്കുന്ന എസക്കേലിന്റെ പ്രവചന പുസ്തകത്തിൽ പഠിപ്പിക്കുന്ന അസ്ഥികളുടെ താഴ്വരയിൽ അതിന് ജീവൻ ലഭിക്കുന്നത് അതിന് ചൂടോട് ചേർന്നിരിക്കുമ്പോഴാണ്, തീയോട് ചേർന്നിരിക്കുമ്പോഴാണ്. ആ തീ എന്ന് പറയുന്നത് എന്തുവാ? അത് പരിശുദ്ധാത്മാവാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
hallelujah, hallelujah,
അതുകൊണ്ട് ദേ ശ്രദ്ധിച്ചോളൂ, പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി എവിടെയെല്ലാം വരുന്നോ അവിടെയെല്ലാം ഉണങ്ങിയിരിക്കുന്ന ആള് ജ്വലിക്കാൻ തുടങ്ങും. അവിടെ ഉണങ്ങിയിരിക്കുന്ന ആള് ബലം പ്രാപിക്കാൻ തുടങ്ങും. ഹല്ലേലൂയാ,
hallelujah,
hallelujah, hallelujah,
ഹല്ലേലൂയാ.
hallelujah,
അപ്പൊ നിനക്കുണ്ടാവുന്ന ഓരോ സംഭവങ്ങളും നിന്നെ ജ്വലിപ്പിക്കാനുള്ളതാണ്. നമ്മുടെ കഴിഞ്ഞ മാസം ധ്യാനത്തിൽ, സെപ്റ്റംബർ മാസത്തിലെ ആന്തരിക സൗഖ്യ ധ്യാനത്തിന് വന്ന ഒരു ചേച്ചി, ആദ്യത്തെ ധ്യാനത്തിന്, ആദ്യത്തെ ആഴ്ചത്തെ ധ്യാനത്തിന് വന്നൊരു ചോച്ചി ചേച്ചി ഈ കോളർ വെച്ചിട്ട് കോളർ വെച്ചിട്ട് ചേച്ചിക്ക് കഴുത്ത് പോലും അനക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ ചേച്ചി വലിയ ആഗ്രഹത്തിൽ വന്നിരിക്കുക. വീട്ടുകാർ പറഞ്ഞു, നീ എന്തിനാ ധ്യാനിക്കാനൊക്കെ പോകുന്നത്, നിനക്കിപ്പോ ഒന്നാമത് വയ്യാത്ത അവസ്ഥയല്ലേ, നീ ഇതിനൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ചേച്ചി പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ പ്രാർത്ഥിക്കുക, കർത്താവ് എന്നെ സ്പർശിക്കും. അപ്പൊ ധ്യാനത്തിന് ഒന്നാം ദിവസം വന്നപ്പോ തൊട്ട് ആ ചേച്ചി പറഞ്ഞു, കർത്താവേ എനിക്ക് സൗഖ്യം വേണം, എൻ്റെ സൗഖ്യത്തിലൂടെ അനേകർ രക്ഷപ്പെടണം, കർത്താവ് എൻ്റെ സൗഖ്യത്തിലൂടെ അനേകർ രക്ഷപ്പെടണം. പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷ മുന്നോട്ട് നീങ്ങി. നാലാം ദിവസം ആ ശുശ്രൂഷ സമയത്ത്, ആരാധന സമയത്ത് ആ സഹോദരി കോളർ ഊരി അത് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കിനി കോളർ വേണ്ട, കാരണം കർത്താവ് എന്നെ തൊട്ട് കഴിഞ്ഞു. നല്ല കയ്യടി കൊടുത്തേ. ഹാലേലുയാ.
hallelujah,
hallelujah,
ഞാൻ ഈ സൗഖ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനല്ല, മറിച്ച് അത് ഇത് നടന്നത് സെപ്റ്റംബർ മാസത്തിലെ ആദ്യത്തെ ധ്യാനത്തിന്, രണ്ടാമത്തെ ധ്യാനം, അതായത് കഴിഞ്ഞ ധ്യാനത്തിന് ദേ ആ ചേച്ചി വന്നത് ഒറ്റയ്ക്കല്ല, ഭർത്താവിനെയും കുട്ടികളെയും കൂട്ടിക്കൊണ്ടാണ് അത് വന്നത്. ഹാലേലുയാ,
hallelujah,
hallelujah, hallelujah.
hallelujah. എന്നിട്ട് ആ ചേച്ചി എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് കഴുത്തിന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായത്, ആ രോഗപീഠ ഉണ്ടായത് എന്തിനാണെന്നറിയാവോ?
hallelujah.
അച്ഛനങ്ങോട്ട് നോക്കിക്കേ, എൻ്റെ ഭർത്താവും പിള്ളേരും വന്നത് കണ്ടോ? അവർക്കൊരടയാളമായിട്ട് കർത്താവ് കൊടുത്തതാണ് എൻ്റെ ആ വേദന. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
പിടികിട്ടുന്നുണ്ടോ? അതുകൊണ്ടാണ് ഭർത്താവും മക്കളും കൂടെ വന്നിരിക്കുന്നത്. അച്ഛാ, ഞാൻ അന്ന് അനുഭവിച്ച വേദനയിലൂടെ എൻ്റെ ഭർത്താവും കുട്ടികളും ദേ ധ്യാനത്തിന് വന്നിരിക്കുന്നു. അവരും കൂടെ ധ്യാനം കൂടി സാക്ഷ്യം പറഞ്ഞ് സന്തോഷത്തോടുകൂടെ തിരിച്ചുപോയി.
ഹല്ലേലൂയ.
ഹാലേലുയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഏതെങ്കിലും കരിക്കട്ടയ്ക്ക് സമാനമായ അനുഭവത്തെ ഓർത്തുകൊണ്ട് വിഷമിച്ചോണ്ടിരിക്കാനല്ല, മറിച്ച് അവയ്ക്ക് ചൂട് കൊടുക്കാൻ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കൊടുക്കാൻ. അങ്ങനെ കൊടുത്താൽ എന്ത് സംഭവിക്കുമെന്നാണ് വചനം പഠിപ്പിച്ചത്. ശ്രദ്ധിച്ച വചനം ഒന്ന് വായിച്ചേ. എസക്കിയേലിന്റെ പ്രവചനം മുപ്പത്തിയേഴാം അധ്യായം അതിന്റെ പതിനൊന്നാം തിരുവചനം പറയുന്നു, അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ഇസ്രായേൽ ഭവനം മുഴുവനുമാണ്. ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നു എന്ന് പറയുന്നു. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെ അവസ്ഥ അങ്ങനെയായിരിക്കും. വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും തുടങ്ങിയിട്ടുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ദേ പ്രാർത്ഥനാ നിയോഗം വരുമ്പോൾ മിക്കവാറും ഞാൻ കാണുന്ന എന്നാന്നറിയോ? അച്ഛാ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി ഞങ്ങൾ എന്ത് ചെയ്യും അറിഞ്ഞുകൂടാ, വിഷമം, സങ്കടം, ഭാരം അത്രമേലുണ്ട്. പ്രാർത്ഥനാ നിയോഗങ്ങൾ അത്രമേലുണ്ട്. പരിത്യക്തരായിരിക്കുന്നു, നിരാശപ്പെട്ടിരിക്കുന്നു. വചനം പറയുന്ന കാര്യം, ആകയാൽ അവരോട് പ്രവചിക്കുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ ജനമേ, ഞാൻ കല്ലറകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും. ഇസ്രായേൽ ജനത്തെ, ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. എൻ്റെ ജനമേ, കല്ലറകൾ തുറന്ന് നിങ്ങളെ ഞാൻ ഉയർത്തുമ്പോൾ ഞാനാണ് കർത്താവെന്ന് നിങ്ങളറിയും. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ദേശത്ത് വസിപ്പിക്കും. Hallelujah, Hallelujah.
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 ആരെങ്കിലും ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവര് ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നു, ഭാരപ്പെട്ടിരിക്കുന്നു, ഉണ്ടാവും. ശ്രദ്ധിച്ചോണം, ഇത് നിനക്കുള്ള വചനമാണ്. സ്വന്തം ദേശത്ത് ജീവിക്കുന്നതിന് ഭാരപ്പെട്ടുകൊണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾ താമസിക്കുന്ന വീട് അത് അവിടുന്ന് പോകേണ്ടി വരുന്ന ഒരു വല്ലാത്ത ഗതികെട്ട അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ താമസിക്കുന്ന ദേശത്ത് താമസിക്കാൻ പറ്റാതെ വലിയ ഭാരപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഉണ്ട്. അതുകൊണ്ട് ഈ വചനം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് സമ്മാനിക്കുന്നത്. ചില കുടുംബങ്ങളുണ്ട്, സ്വന്തം ജനിച്ച ദേശത്ത് ജീവിക്കാൻ പറ്റാതെ വാടക വീട് വാടക വീട് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വചനം നിനക്കുള്ളതാണ്. എൻ്റെ ആത്മാവിനെ ഞാൻ നിങ്ങളിൽ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും, ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ദേശത്ത് വസിപ്പിക്കും. It is a promise. ഇതൊരു വാഗ്ദാനമാണ്. നിങ്ങൾ ജനിച്ച, നിങ്ങൾ വളർന്ന നാട്ടിൽ നിനക്ക് ജീവിക്കാൻ കർത്താവ് നിനക്കൊരു കൃപ തരും. കർത്താവായി ഞാനാണിത് പറഞ്ഞതെന്നും പ്രവർത്തിച്ചതെന്നും അപ്പോൾ നിങ്ങൾ അറിയും. കർത്താവ് അരുളി ചെയ്യുന്നു. ഹല്ലേലൂയാ. സ്വരത്തിൽ പറഞ്ഞ Hallelujah.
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 Hallelujah,
hallelujah,
hallelujah.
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 നിന്റെ ജീവിതത്തിന്റെ ഇന്നായിരിക്കുന്ന ഈ അവസ്ഥയിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് വേണ്ടി ആഗ്രഹിക്കണം. Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah,
Hallelujah.
വായിച്ച് പ്രാർത്ഥിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം, Saint John's Gospel chapter fourteen, പതിനാലാം അധ്യായം അതിന്റെ ഇരുപത്തിയാറും ഇരുപത്തിയേഴും. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും.
എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ്
അടുത്ത വചനം ശ്രദ്ധിച്ചു. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. Hallelujah,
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 hallelujah.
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 രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കേ, ഉച്ചത്തിൽ വിളിച്ച പരിശുദ്ധാത്മാവേ,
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 പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. ഹല്ലേലൂയ.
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 അപ്പോൾ ഇന്നത്തെ നമ്മുടെ മുറിവിലേക്ക്, ക്ലേശത്തിലേക്ക് നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്താണ്? പരിശുദ്ധാത്മാവിനെ വിളിക്കുക. ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ട് കരങ്ങളും യാചനാപൂർവ്വം നീട്ടിപ്പിടിച്ച് മറ്റൊന്നും ചിന്തിക്കണ്ട. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതമാണ് സമർപ്പിക്കുന്നത്. കാൽവരി മലയിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനെ, നിന്റെ രക്തം ഞങ്ങളുടെ മേൽ ഈ സമയത്ത് ഒഴുക്കി ഞങ്ങൾക്ക് സൗഖ്യം വേണം. രണ്ട് കരങ്ങൾ ഇങ്ങനെ യാചനാപൂർവ്വം നീട്ടിപ്പിടിച്ചോളൂ, കണ്ണടച്ചോളൂ. കണ്ണടയ്ക്കുമ്പോൾ നീ മനസ്സിൽ കാണേണ്ട ചിത്രം കുരിശിൽ കിടക്കുന്ന ഈശോ. കുരിശിലെ ഈശോ നിന്റെ മുമ്പിൽ നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഈശോ നിന്നോട് സംസാരിക്കുകയാണ്. ഈശോ നിന്നോട് ചില കാര്യങ്ങൾ പഠിപ്പിക്കുകയാണ്. മകനെ, മകളെ, നിന്റെ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങൾക്കും ഉത്തരമാണ് ഈ കുരിശിൽ നിനക്ക് ലഭിക്കുന്നത്. യേശുവേ, ഈ കുരിശിൽ നിന്നൊഴുകുന്ന രക്തം എൻ്റെ ജീവിതത്തെ സൗഖ്യപ്പെടുത്തട്ടെ. വിശ്വസിക്കണം, ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. തിരുരക്തക്കടലിൽ എന്നെ മുക്കണമേ, എന്നെ കഴുകണമേ, കാരുണ്യക്കടലിൽ എന്നെ ചേർക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയം. ഇത് അത്ഭുതകരമായ ദൈവിക ശക്തി ഈ ദൈവജനത്തിലേക്ക് വെളിപ്പെടാൻ പോകുന്ന സമയം. രണ്ട് കരങ്ങളും ഇങ്ങനെ യാചനാപൂർവ്വം നീട്ടിപ്പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ, യേശുവേ, തിരുരക്തത്താൽ എന്നെ കഴുകണമേ. ഈ ശുശ്രൂഷ സമയത്ത് ആഗ്രഹിക്കട്ടെ, രക്തത്താൽ എന്നെ കഴുകണം. യേശുവിൻ്റെ രക്തം എൻ്റെ എല്ലാ പാപങ്ങളും എൻ്റെ എല്ലാ കടങ്ങളും പൊറുക്കുന്നതാണ്. യേശുവിൻ്റെ രക്തം എൻ്റെ മനസ്സിലെ മുറിവുകളെ കഴുകുന്നതാണ്. യേശുവിൻ്റെ രക്തം എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ ഓർമ്മകളെ കഴുകുകയാണ്. യേശുവിൻ്റെ രക്തം എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ അഭിഷേകമാണ്. ആ ഉയർത്തിയ കൈകൾ സ്വർഗത്തിലേക്ക് നന്നായിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ചോളൂ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, യേശുവിൻ്റെ രക്തത്താൽ നീ കഴുകപ്പെടുന്ന സമയം, യേശുവിൻ്റെ രക്തത്താൽ നീ വിശുദ്ധീകരിക്കപ്പെടുന്ന സമയം, നീ നിൽക്കുന്ന സ്ഥലത്തേക്ക് അഭിഷേകം ഒഴുകപ്പെടുന്ന സമയം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നാവ് തുറന്ന് ഹൃദയം തുറന്ന് ദൈവജനം ഒരുമിച്ച് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന സമയം. നിന്റെ കണ്ണുനീരും ദുഃഖവും ഇതാ യേശു ഏറ്റെടുക്കുന്ന സമയം. തിരുരക്തക്കടലിൽ കർത്താവ് ഞങ്ങളെ മുക്കണമേ, കഴുകണമേ. ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി ഓരോ വ്യക്തികളിലേക്കും വെളിപ്പെടാൻ കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി യേശുവേ എന്ന് വിളിക്കട്ടെ, വിളിക്കട്ടെ, വിളിക്കട്ടെ. നാവ് തുറന്ന് വിളിക്കട്ടെ, ഹൃദയം തുറന്ന് വിളിക്കട്ടെ. ദൈവശക്തി വെളിപ്പെടുന്നു, ഒരു പുതിയ അഭിഷേകം വെളിപ്പെടുന്നു. ദൈവമക്കൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പോരാ, കരങ്ങൾ ഉയർത്തി വിളിക്കുന്നു, എന്റെ ഈശോയെ. ആരാധന, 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 ആരാധന.
തിരുരക്തക്കടലിൽ മുക്കണമേ, കാരുണ്യക്കടലിൽ കഴുകണമേ, തിരുരക്ത കോട്ട കെട്ടി കാക്കണമേ, തിരുരക്ത അഭിഷേകം നൽകണമേ.
ഈശോ. ആമേൻ. ചേർന്ന് പാടി
തിരുരക്തക്കടലിൽ മുക്കണമേ, കാരുണ്യക്കടലിൽ കഴുകണമേ, തിരുരക്തക്കോട്ട കെട്ടി കാക്കണമേ, തിരുരക്ത അഭിഷേകം
ആമേൻ. യേശുവേ. കരങ്ങൾ ഉയർത്തി കൈയടിച്ച്
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
നിന്റെ കരുണയിൽ ചേർന്ന് പാടി
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
നിന്റെ കരുണയിൽ പഠിക്കേ പഠിക്കേ
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
നിന്റെ കരുണയിൽ ഈശോ.
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
രണ്ട് കരങ്ങൾ ഉയർത്തി ഒരൊറ്റ വിളി, എന്റെ ഈശോ. ആരാധന, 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 ആരാധന. ഓ ദൈവമേ, അത്ഭുത ശക്തി ദൈവജനത്തിലേക്ക് വെളിപ്പെടട്ടെ. ഒരു പുതിയ അഭിഷേകം വെളിപ്പെടട്ടെ. ദൈവിക ഇടപെടലുകൾ സംഭവിക്കപ്പെടട്ടെ. ദൈവജനത്തിന്റെ മേലെ സംഭവിക്കപ്പെടട്ടെ. ഓ കർത്താവ്, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന.
നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.